എന്താണ് ഇറാന്റെ ലക്ഷ്യം? അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തല തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സ് I ഡികളിൽ പുറത്തു വന്നത്, ഈ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഈ ആക്രമണം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് എങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തിയതിനു ശേഷമേ ഈ സംഘർഷം ഞങ്ങൾ അവസാനിപ്പിക്കൂ എന്നുള്ളതാണ് ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സ് I ഡികളൊക്കെ വ്യക്തമാക്കുന്നത്. ഈ ബെഞ്ചമിൻ നെതന്യാഹു കാറിൽ നിന്നിറങ്ങുന്ന ഒരു ചിത്രത്തിന് താഴെ ഒരു ഗൺ പോയിന്റ് കൂടി നിർത്തിയിട്ടുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. ഇറാൻ ഒഫീഷ്യലായി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഇറാന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അതായത് ഈ സംഘർഷമുണ്ടാകുന്ന സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൽ നിന്ന് ഓടി ഒളിച്ച ഏതൻസിൽ അഭയം പ്രാപിച്ചിരുന്നു. ഇത് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം രണ്ട് ജെറ്റ് വിമാനങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറ്റൊരു രാജ്യത്തേക്ക് പോയി എന്നും അവിടെ അഭയം പ്രാപിച്ചു എന്നുള്ളതാണ് മറ്റു ചില ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതൻസിലേക്കാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം പോയത് എന്നും അവിടെയാണ് നെതന്യാഹു ഇപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഘടകം, ഹമാസിന്റെ നേതാക്കൾ അവർ കൊല്ലപ്പെടുമെന്നറിഞ്ഞിട്ടും അവർ ഗസയിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ തന്നെ നിന്നവരാണ്. നേരെ മറിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ഒരു അപകടമുണ്ടാകുമ്പോൾ ഒരു രാഷ്ട്രത്തിന്റെ തലവനായ അദ്ദേഹം ഓടി ഒളിക്കുന്ന ഈ പ്രവണത അത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ഏതായാലും ഇറാന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ തീർക്കാതെ ഈ സംഘർഷത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ അഭയം പ്രാപിക്കൽ. അദ്ദേഹത്തിന്റെ ജീവന് സുരക്ഷയുള്ളത് കൊണ്ടാകാം സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ മറ്റൊരു രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സുരക്ഷിതമായ ഇടത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയത്. നേരെ മറിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇറാന്റെ സുപ്രധാനപ്പെട്ട പല സൈനിക മേധാവികളും പല ഉദ്യോഗസ്ഥരെയും ഇസ്രായേൽ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു തിരിച്ചടി നൽകണം എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് നിർണായകമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇറാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവനിൽ ലക്ഷ്യം വെക്കുന്നത്. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇസ്രായേൽ അപകടപ്പെടുത്തുകയാണ് എങ്കിൽ അത് ലോകരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വലിയ പൊട്ടിത്തെറികൾക്കും വലിയ സംഭവ വികാസങ്ങൾക്കും ഇടയാകാനുള്ള ഒരു സാധ്യത തന്നെയുണ്ട്. അതേസമയം നേരത്തെ ഈ ഗസ ഇറാൻ പ്രത്യക്ഷമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഉണ്ടാകാതിരുന്ന സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ ഒരു ആക്രമണം നടന്നിരുന്നു. പലതവണ ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശിക്കാനിരുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നെതന്യാഹു പോകാനിരുന്ന സ്ഥലങ്ങളിൽ വധഭീഷണി അല്ലെങ്കിൽ മിസൈലുകളുടെ ഒരു സാന്നിധ്യം അടക്കം കണ്ടിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ നെതന്യാഹുവിനെതിരെ ഒരു വധഭീഷണി ഉയർത്തുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഇറാൻ ശക്തമാക്കി നടത്തുന്നതും. നെതന്യാഹുവിനെ വധിക്കാതെ ഈ കാര്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇറാന്റെ ഭാഗത്തുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.